നമസ്കാരം. ഇന്ന് Food And Movie എത്തിയിരിക്കുന്നത് ആ, തിരുവല്ലം പാച്ചല്ലൂർ സമീപത്തുള്ള ടോൾ പ്ലാസയുടെ സമീപത്തുള്ള രഞ്ജുവിന് തട്ടുകടയിലാണ്. ഇവിടുത്തെ പ്രത്യേകത നാടൻ പലഹാരങ്ങളാണ്. പലതരം നാടൻ പലഹാരങ്ങൾ ഇവിടെ ചൂടായിട്ടുണ്ടാക്കി ഫ്രഷായിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ വലിയ തിരക്കാണ് ഈ ഹോട്ടലിൽ. മിക്കവാറും വൈകിട്ട് വൈകിട്ടെന്നല്ല രാവിലെ തൊട്ട് തന്നെ ധാരാളം ആൾക്കാർ ഇങ്ങനെ എത്തി. പ്രത്യേകിച്ച് ഇവിടുത്തെ കടികളിലൊരു പ്രത്യേക നാടൻ രുചി ഏഹ്, ഉദ്ദേശിച്ചായിരിക്കും ആൾക്കാർ വരുന്നതെന്ന് തോന്നുന്നു. ഓരോ കറികൾക്കും അതിന്റേതായിട്ടുള്ള പ്രത്യേക രുചിയും അതിന്റേതായിട്ടുള്ള ഫ്രഷ്നെസ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തട്ടുകട ഇതുവഴി പോകുന്നവർക്കെല്ലാം ആസ്വദിക്കാൻ പറ്റിയ തട്ടുകടയാണ് ഇത്. ഇവിടെ ഇപ്പം ഫ്രഷായിട്ട് ചൂടോട്ടുണ്ടാക്കിയ ഒരു ഉഴുന്നുവടയാണ്. അത് ചമ്മന്തിയൊക്കെ കൂടെ തരുന്നുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റുള്ള നല്ല കരിപുരായിരിക്കുന്ന നല്ല രുചികരമായുള്ള വടയാണ്. വൈകിട്ട് പ്രത്യേകിച്ച് ഇവിടെ നല്ല തിരക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ചായ പലഹാരം കിട്ടാൻ തന്നെ ക്യൂ നിൽക്കുന്ന സ്ഥിതിയാണ്. വല്ല വല്ലാ വല്ലാത്ത തിരക്കാണ്. അപ്പോൾ ഇത് നമ്മൾ കാര്യമെന്ന് വെച്ചാൽ ഇത് ഒന്നാമത്തെ കാര്യം വളരെ ചൂടായിട്ടുണ്ടാക്കുന്ന പലഹാരങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് വച്ച് തണുപ്പിച്ച് കഴിക്കുന്നതിനേക്കാളും ഉണ്ടാക്കി അതേപടി വളരെ ഫ്രഷായിട്ട് കഴിക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. വടയൊക്കെ തന്നെ വളരെ ഫ്രഷാണ്.
രുചികരമാണ്, അതുപോലെ നല്ല ചൂടുമുണ്ട്. ഇത് തുടർച്ചയായിട്ട് തന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണ്. കാരണം ആൾക്കാരുടെ തിരക്ക് കാരണം ഒരു സെറ്റ് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അടുത്ത ആൾക്കാർ വരും. അപ്പോൾ അത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഏതാണ്ട് രാത്രി വരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഒരു പലഹാരക്കടയാണ്.
കട നല്ല കടയാണ്. അതുകൊണ്ടാണ് വഴിയെ പോകുന്ന ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നത്. ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല സപ്ലൈയും നല്ല രുചിയുള്ള ആഹാരമായതുകൊണ്ട് ആൾക്കാരിവിടെ ഇറങ്ങുന്നു. ഒത്തിരി തിരക്കാണ്. ആൾക്കാർ ഒത്തിരി വരുന്നുണ്ട്. ഇവിടെ പണിക്ക് പോകുന്ന ആൾക്കാർ, ഇവിടെ നാട്ടുകാരും പോലീസുകാരും മറ്റുള്ള ഓഫീസേഴ്സ്, ഹൈവേ അതോറിറ്റി ആൾക്കാർ എല്ലാവരും ഇവിടെയാണ് വരുന്നത്. കട ഫേമസാണ്.
എൻ്റെ പേര് സഞ്ജുവാണ്. ഞാൻ അഞ്ച് വർഷമായിട്ട് കട നടത്തുകയാണ്. ഞാനതിന് തൊട്ടപ്പുറത്തായിരുന്നു, ചെറിയൊരു തട്ടുകടയായിട്ടായിരുന്നു തുടങ്ങിയത്. ഞാനിപ്പോൾ ഇന്ന് ഈ നിലയിലായിട്ടൊക്കെ ഇത്തിരി വിപുലമായിട്ട് ചെയ്യാനായിട്ട് ഒക്കെ സാധിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വെളുപ്പിന് ഒരു അഞ്ച് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ ചായ ആദ്യം തന്നെ വട, പഴംപൊരി അങ്ങനെയുള്ള cherukadikaloട് കൂടി ആരംഭിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പുട്ട്, പയർ, പപ്പടം, നാടൻ രീതിയിലുള്ള പുട്ട്, പയർ, പപ്പടം, ദോശ, ഓംലേറ്റ്, മസാല ദോശ, നെയ് റോസ്റ്റ്, അങ്ങനെ ഭൂരി മസാല, അങ്ങനെ കുറേ ഐറ്റംസുകളെല്ലാം ഉണ്ട്. പൊറോട്ട, ചിക്കൻ കറി, ബീഫ്, ബീഫാണ് ഇവിടുത്തെ മെയിനായിട്ട്. ഇപ്പോൾ പഴംപൊരി ബീഫാണ് ഇവിടെ മെയിനായിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലാഭം എടുത്തുകൊണ്ട് കൂടുതൽ കച്ചവടമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലാണ്. എല്ലാം പത്ത് രൂപ കടിയാണ്. chaya vada പത്ത് രൂപ, അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. പലഹാരങ്ങളെല്ലാം പത്ത് രൂപ.